Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഹരിയും ജ്യോതിയും കൂടി നിത്യയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നുണ്ട് കാറിൽ. തൊട്ട് പിന്നാലെ തന്നെ സ്കൂട്ടർ എടുത്ത് പോവുകയാണ് ജീവനും. അമ്മാവൻ വളരെ വിഷമത്തോടെ സുജാതയോട് പറയുന്നുണ്ട്, സുജാതയെ കാര്യങ്ങൾ ഇത്രയൊക്കെയൊക്കെ ആയിട്ട് എല്ലാം തകർന്നു പോയല്ലോ. രാമകൃഷ്ണേട്ടൻ വീട്ടിലേക്ക് പോയിക്കോളൂ, ഞാനും രഘുവേട്ടനും വരാൻ വൈകുമെന്ന് സുജാത പറയുന്നുണ്ട്. കുട്ടികൾ അവിടേക്ക് വന്നു. നമുക്ക് നിത്യാമ്മയുടെ അടുത്തേക്ക് പോകാം എന്ന് ആദ്യം പറയുമ്പോൾ നിങ്ങൾ ഇവരുടെ കൂടെ പോയിക്കോളൂ സുജാത, ഞാൻ അങ്ങോട്ടേക്ക് വരാം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കുട്ടികളെയും കൊണ്ട് അമ്മാവനും ശരവണനും വീട്ടിലേക്ക് പോകുന്നുണ്ട്. സുജാത രഘുവിനോടും സുധിയോടും പിന്നെ ശിവാനന്ദനോടും സംസാരിക്കാനായി വരുന്നു. നടന്ന കാര്യങ്ങളെല്ലാം പറയുകയാണ് സുജാത അവരോട്. നിത്യേച്ചിയുടെയും ഹരിയേട്ടന്റെയും വിവാഹം നടന്നു എന്ന് പറയുന്നത് സത്യമല്ലേ? ആദ്യേട്ടൻ അവരുടെ കുഞ്ഞാണെന്ന് പറയുന്നതും സത്യമല്ലേ എന്നൊക്കെ സുധി ചോദിക്കുന്നുണ്ടായിരുന്നു. ഒന്നിച്ച് ജീവിക്കുന്നവർക്കിടയിൽ എന്തിനായിരുന്നു രജിസ്റ്റർ മാരേജ് എന്നൊക്കെ സുധി പറയുമ്പോൾ രഘു ശിവാനന്ദനോട് പറയുന്നുണ്ട്, ശിവാനന്ദ, നിങ്ങൾ എവിടെ എത്തിച്ചത് ജീവനാണ്. നിങ്ങൾ പോലും വിശ്വസിച്ചില്ലേ ജീവനിൽ മാറ്റമുണ്ടെന്ന്? പക്ഷേ അത് സത്യമല്ല. ഞാൻ നിങ്ങളോട് എല്ലാം പറയാമെന്ന് സുജാത. ഇത്രയും കാലം തനിച്ച് എല്ലാം കൊണ്ടു നടന്നു, പക്ഷേ ഇനി അതിന് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അന്ന് ഒരു രാത്രിയിൽ ഞങ്ങൾ ആ നാട്ടിൽ നിന്ന് പോയപ്പോൾ അന്ന് മുതലുള്ള കാര്യങ്ങൾ എല്ലാം പറയുകയാണ്. അന്ന് രാത്രി അവിടെ സംഭവിച്ച കാര്യം, ജീവൻ അവരെ കൊല്ലാതെ കൊന്ന കാര്യം, ജീവൻ കാണാതെ അവർ പുറകുവശത്തൂടെ വീട്ടിൽ നിന്നും രക്ഷപ്പെട്ട കാര്യം, ബസ് സ്റ്റാൻഡിലേക്ക് വന്നപ്പോൾ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടായ കാര്യവും, പിന്നെ ആ മഴയത്ത് സംഭവിച്ചതും, അവിടെ വെച്ച് ജീവൻ ഉപദ്രവിക്കാൻ ശ്രമിച്ചപ്പോൾ അവിടെ നിന്നും സുജാത ജീവനെ താഴേക്ക് പാലത്തിന്റെ മുകളിൽ നിന്നും താഴേക്ക് തള്ളിയിട്ട കാര്യം, അങ്ങനെ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. പിന്നെ സുജാതയും നിത്യയും ജ്യോതിയും എല്ലാവരും ആദ്യമായിട്ട് ഹരിയുടെ വീട്ടിലേക്ക് വാടകയ്ക്ക് വന്ന ദിവസം, തുടർന്ന് ജീവനെ ഒരു ദിവസം കണ്ടുമുട്ടിയത്, അന്നത്തെ ജീവന്റെ അവസ്ഥ, പിന്നെ ജീവന്റെ ഉപദ്രവം, ഒടുവിൽ നിത്യയുടെ ഫോട്ടോ ജീവനെ കാണിച്ചു കൊടുത്തത്, നിത്യ ഒന്നും അറിയിപ്പിക്കാതെ ഹരിയും നിത്യയുമായിട്ടുള്ള വിവാഹം നടത്തിയത്, പക്ഷേ വിവാഹം നടന്നില്ലായിരുന്നു, അന്ന് എന്താണ് സംഭവിച്ചത് ആ കാര്യവും പറയുന്നു. നിത്യയുടെ കാല് പിടിക്കാൻ തയ്യാറായപ്പോഴാണ് നിത്യ അതിന് സമ്മതിച്ചത് പോലും. പിന്നെ താലി കെട്ടിയത് ഹരിയുമല്ല, ഹരി അമ്മയായിരുന്നു കെട്ടിയത്, ആ കാര്യവും പറയുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ട് സുജാത അവിടെ നിന്ന് കരയുകയാണ്. ഞാൻ അവന്റെ അമ്മയാണ്, പക്ഷെ ഇപ്പോഴും അവനിൽ നിന്നും നിത്യയെ രക്ഷിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത് എന്ന് കരഞ്ഞുകൊണ്ട് സുജാത പറയുന്നു. ഇപ്പോൾ ജീവൻ വിശ്വസിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്, അത് അങ്ങനെ തന്നെ തുടർന്നു പോയേ പറ്റൂ. നിത്യയുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത് എന്ന് രഘു ശിവാനന്ദനോട് പറയുന്നു. ശിവാനന്ദ, എന്റെ മരണം വരെ അവൾക്കൊന്നും സംഭവിക്കാൻ ഞാൻ അനുവദിക്കില്ല. അത് ഞാൻ സദാനന്ദേട്ടന് കൊടുത്ത വാക്കാണ്. ആ വാക്ക് ഇപ്പോഴും എന്റെ മനസ്സിലുണ്ട് എന്ന് സുജാത പറയുമ്പോൾ എല്ലാം കേട്ട ശിവാനന്ദൻ പറയുന്നുണ്ട്, സുജാത സഹിച്ച ത്യാഗങ്ങളെല്ലാം ഞങ്ങൾക്കറിയാം. അതിനു മുന്നിൽ ഞങ്ങളുടെ തിരച്ചിലും കരച്ചിലുമൊക്കെ എത്രയോ ചെറുതാണ്. ഞങ്ങൾ കൂടെ തന്നെയുണ്ട്. നിത്യയുടെയും ഹരിയുടെയും ജീവിതം ഒന്നിച്ചു ചേർക്കാൻ ഞങ്ങളുടെ കുടുംബം നിങ്ങളുടെ ഒപ്പമുണ്ട്. എത്ര പരീക്ഷിച്ചാലും ദൈവം ഒടുവിൽ സത്യം ബോധിപ്പിക്കും. വിട്ടുകൊടുക്കില്ല എന്ന് നമുക്കൊരു തീരുമാനമെടുക്കാം എന്നൊക്കെ ഇങ്ങനെ സുജാതയും പറയുന്നു. ശേഷം കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ നിത്യയ്ക്കരികിൽ നിൽക്കുകയാണ് സുജാത. നിത്യയ്ക്ക് ഇപ്പോഴും ബോധം വന്നിട്ടില്ല. ഡോക്ടർ നിത്യയെ പരിശോധിക്കുന്നു. ഇങ്ങനെ എന്തെങ്കിലും ഇതിനു മുന്നേ സംഭവിച്ചിട്ടുണ്ടോ? തളർന്നു വീഴുകയോ ബോധം കെടുകയോ അങ്ങനെ വല്ലതും? ഇല്ലെന്ന് സുജാത. ഇതാദ്യമായിട്ടാണെന്ന് പറയുന്നു. ടെൻഷൻ്റേതാകാനാ സാധ്യത. എന്തായാലും ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്കൊരു ചെക്കപ്പ് ചെയ്യാം. അങ്ങനെ ചില ടെസ്റ്റുകൾക്കൊക്കെ എഴുതി കൊടുക്കുന്നുണ്ട് ഡോക്ടർ. നിങ്ങളുടെ മകളാണോ എന്ന് ചോദിക്കുന്നു. അതെ എന്ന് സുജാത. മനസ്സിലൊരു ടെൻഷൻ വീണാൽ, ടെൻഷൻ തട്ടിയാൽ അപ്പോഴേ തളർന്നു വീഴുന്നവരാണ് ചില പെൺകുട്ടികൾ. അത്തരം സിറ്റുവേഷൻ ഒഴിവാക്കുക എന്നതാണ് ഒന്നാമത്തെ കാര്യം. ഡോക്ടർ പരമാവധി അവൾക്ക് ടെൻഷൻ കൊടുക്കാതിരിക്കാൻ ഞങ്ങൾ പരിശ്രമിക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് സുജാത. ഇതേസമയം പുറത്തു നിൽക്കുകയായിരുന്നു ഹരിയും ജീവനും. രണ്ടുപേരും ഒരുപോലെ തന്നെ ടെൻഷൻ അടിച്ചു നിൽക്കുന്നു. ജീവൻ ഇപ്പോൾ ഹരിയുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, ഹരിസാറെ, ഞാൻ എന്ത് ചെയ്യാൻ ശ്രമിച്ചാലും തെറ്റിദ്ധരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. നിത്യയുടെയും ഹരിസാറിന്റെയും ജീവിതത്തിൽ നല്ലത് സംഭവിക്കണമെന്നേ ഞാൻ ആലോചിച്ചിട്ടുള്ളൂ. അവസാനം ഇങ്ങനെയാണ് സംഭവിച്ചത്. ഞാനാണ് എല്ലാത്തിനും കാരണം. ഒരിക്കൽ പോലും ഞാൻ അയാൾക്ക് സ്വസ്ഥത കൊടുത്തിട്ടില്ല. ഞാനൊന്ന് ചത്താ മതിയായിരുന്നു അല്ലേ സാറേ? എന്തിനാണ് എന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്? എന്തിനാണ് എൻ്റെ മാനസിക നില നേരെയാക്കിയത് എന്ന് ഓർക്കുമ്പോൾ എനിക്ക് വീണ്ടും ഭ്രാന്തെടുക്കുകയാണ്. എന്റെ സാറേ, നിത്യയുടെ കാര്യം ആലോചിക്കുമ്പോൾ ഉള്ളിൽ കരയാത്ത ഒരു ദിവസം പോലും ഇല്ല. പക്ഷേ ജീവൻ കരയാൻ പാടില്ലല്ലോ. ജീവൻ കരഞ്ഞാൽ അത് തട്ടിപ്പാണല്ലോ. എല്ലാവരും എന്നെ അങ്ങനെയാണല്ലോ കാണുന്നത് അല്ലേ സാറേ എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ കരച്ചിൽ അഭിനയിക്കുകയാണ് ജീവൻ. ഹരിയാണെങ്കിൽ ഇതൊക്കെ സത്യമാണെന്ന് വിചാരിച്ച് ജീവനെ സമാധാനിപ്പിക്കുന്നു. നമ്മളെല്ലാവരും ജീവിതത്തിൽ നിൽക്കുന്നത് ഒരു വ്യത്യസ്തമായ പൊസിഷനിലാണ്. ചില നേരത്തെ അറിയാതെ കൂട്ടിമുട്ടുമ്പോൾ എന്തൊക്കെയോ സംഭവിക്കുന്നു, അല്ലാതെ എനിക്കിങ്ങനെ ഹരി പറയുന്നു. ഹരി സാറേ, കുറെ കാലം കഴിഞ്ഞപ്പോൾ എനിക്ക് എല്ലാവരെയും വേണമെന്ന് തോന്നി, എല്ലാവരും അടുത്തുണ്ടാകണം എന്ന് തോന്നി. അല്ലായിരുന്നെങ്കിൽ ഞാൻ എങ്ങോട്ടെങ്കിലും ഒളിച്ചോടിയേനെ എന്നൊക്കെ ജീവൻ. ജീവൻ നിത്യയ്ക്ക് വേറെ കുഴപ്പമില്ലല്ലോ, നീ സമാധാനമായിട്ടിരിക്കേ എന്നൊക്കെ ഹരി പറയുന്നു. അങ്ങനെ രണ്ടുപേരും വിഷമത്തോടെ നിൽക്കുന്ന സമയത്ത് സിസ്റ്റർ അവിടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, നിത്യയുടെ ആരെങ്കിലും ഉണ്ടോ എന്ന്. ഇത് പുറത്തുനിന്ന് വാങ്ങണം എന്ന് പറഞ്ഞിട്ട് മെഡിസിന്റെ കുറിപ്പിങ്ങനെ ഇങ്ങനെ നീട്ടുന്നുണ്ട്. രണ്ടുപേരും കൈ നീട്ടി പരസ്പരം നോക്കുന്നു. അവസാനം ജീവൻ കൈ താഴ്ത്തിയിട്ടു. ഹരി അത് വാങ്ങി സിസ്റ്റർ അകത്തേക്ക് പോയി. ഹരി ഇപ്പോൾ അത് വാങ്ങിയിട്ട് ജീവന് നേരെ നീട്ടുന്നു. അത് കണ്ടപ്പോൾ ജീവന് സന്തോഷമായി അത് വാങ്ങിക്കുന്നുണ്ട്. അങ്ങനെ ജീവൻ തന്നെ മെഡിസിൻ വാങ്ങാനായി പോകുന്നു. വിഷമത്തോടെ ഇങ്ങനെ നിൽക്കുകയാണ് ഹരി. തുടർന്ന് സുജാതയെ കാണിക്കുന്നുണ്ട്. സുജാതയുടെ സിസ്റ്റർ പറയുന്നുണ്ട്, കുറെ നേരമായിട്ട് ഇങ്ങനെ നിൽക്കുകയല്ലേ, ടോയ്ലറ്റിൽ പോകണമെങ്കിൽ പോയിട്ട് വന്നോളൂ. നിത്യയുടെ കൈ പിടിച്ച് വളരെ സങ്കടത്തോടെ നിൽക്കുകയാണ് ഇപ്പോൾ സുജാത. ഹരി ടെൻഷനോടെ നിൽക്കുമ്പോഴാണ് അമ്മാവൻ അവിടേക്ക് വന്നത്. നിത്യമൊക്കെ ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നു. ബോധം വന്നിട്ടില്ല, കുഴപ്പമില്ലെന്നാ ഡോക്ടർ പറഞ്ഞത്. രജിസ്റ്റർ ഓഫീസിൽ സംഭവിച്ചത് നിസ്സാര കാര്യമല്ലല്ലോ. അതിന്റെ സമ്മർദ്ദം താങ്ങാനുള്ള ശേഷി നിത്യയുടെ മനസ്സിനുണ്ടാകില്ല. എന്നെ ഹരി, എല്ലാം മംഗളമായിട്ട് തീരുമെന്ന സമയത്തായിരുന്നല്ലോ ഇതൊക്കെ സംഭവിച്ചത് എന്നൊക്കെ അമ്മാവൻ പറയുമ്പോൾ ഹരി പറയുന്നുണ്ട്, അതൊക്കെ തോന്നലല്ലേ, നമ്മൾ നമ്മുടെ ജീവിതം മാത്രം ചിന്തിക്കുന്നത് കൊണ്ടാണ് സ്വപ്നങ്ങൾ ഇങ്ങനെ നെയ്തുണ്ടാക്കും. അതൊക്കെ പൊട്ടിക്കാൻ ശേഷിയുള്ള ആളുകൾ പുറത്തുണ്ടാകുമെന്ന് നമ്മൾ ചിന്തിക്കില്ലല്ലോ, അത്രേ ഉള്ളൂ. ഒരു കണക്കിന് നന്നായി ഈ വിവാഹം നടക്കുന്നതിനോട് നിത്യയ്ക്ക് ഒരു ആഗ്രഹവുമില്ലായിരുന്നു, അത് മുടങ്ങി കിട്ടിയല്ലോ.
എടാ, കല്യാണം ആഗ്രഹിച്ചില്ലെന്ന് നിത്യ നിന്നോട് പറഞ്ഞിട്ടുണ്ടോ? അവളുടെ ഉള്ളിൽ അങ്ങനെയാണോ? നിനക്ക് തോന്നുന്നുണ്ടോ അങ്ങനെയൊക്കെ എന്നൊക്കെ അമ്മാവൻ. എന്റെ അമ്മാവൻ, ഞാനിപ്പോ ഏതാണ് സത്യം ഏതാണ് കള്ളം എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയാണ്. വെറുതെ ആവശ്യമില്ലാതെ ആളുകളെ കൊണ്ട് ചിരിപ്പിക്കാൻ വേഷം കെട്ടിയ ഒരു കോമാളിയെ പോലെ ഒന്നും വേണ്ടായിരുന്നോ? പഴയതുപോലെ അമ്മാവനും എന്റെ മോളും ഞാനും എന്നെ പറഞ്ഞ് എവിടെയെങ്കിലും കഴിഞ്ഞാൽ മതിയായിരുന്നു. പുറത്തുനിന്ന് വന്നവരൊക്കെ തങ്ങുന്നിടത്ത് കഴിയുമായിരുന്നു. നമുക്ക് പോയാലോ എന്ന് ഹരി. നീ എന്താ പറയുന്നത്? നിത്യമുക്ക് ബോധം തെളിയണ്ടേ? അതിനു മുന്നേ നമ്മൾ എങ്ങനെ പോകും? ജീവന്റെ മനസ്സിൽ സംശയം ബലപ്പെടല്ലേ എന്നൊക്കെ അമ്മാവൻ. എന്റെ സംശയം എന്നൊക്കെ പറഞ്ഞ് വല്ലാത്തൊരവസ്ഥയിലാണിപ്പോൾ ഹരി. ഞങ്ങൾ വിവാഹം കഴിച്ചിട്ടില്ല എന്ന സംശയം അതൊക്കെ എപ്പോഴും അവന് മനസ്സിലാക്കിയിട്ടുണ്ട്. രണ്ടുപേരെയും അവനെ നന്നായിട്ട് അറിയാവുന്നതല്ലേ. പിന്നെ അറിയുന്നത് അവൻ മുഖത്ത് കാണിക്കില്ല. അതാണ് അവന്റെ മിടുക്ക്. ആ മിടുക്കിനുള്ളിൽ നമ്മൾ തോക്കാൻ നിൽക്കണം. അമ്മാവൻ പറയുന്നു, മറ്റെന്തൊക്കെ നീ മറന്നാലും നീ സുജാതയ്ക്ക് കൊടുത്ത ഒരു വാക്കുണ്ട്, ആ പാവത്തിന് ഒന്നും സംഭവിക്കില്ല എന്നൊരു വാക്ക്. മോനെ, നീ അത് മറക്കരുത്. മോനെ, ഇങ്ങനെ ഒരു അവസരത്തിൽ നമ്മൾ ഒന്നും നോക്കാതെ പോവുക എന്ന് പറഞ്ഞാൽ സുജാതയെ ചതിക്കുന്നത് പോലെയാണ്. സുജാത നിന്റെ അമ്മ തന്നെയല്ലേ മോനെ എന്നൊക്കെ ഇങ്ങനെ അമ്മാവൻ പറയുന്നുണ്ട്. ഞാൻ പറയുന്നത് നീ ഒന്ന് കേക്ക്. നീ മുറിയിൽ ചെന്ന് നിത്യയുടെ അരികിലൊന്ന് ഇരിക്കേ. അങ്ങനെ ഇരിക്കാൻ നിനക്ക് ആഗ്രഹമില്ലെന്ന് എന്നോട് പറയരുത്. നീ കള്ളം പറഞ്ഞാൽ അത് എനിക്ക് പെട്ടെന്ന് മനസ്സിലാകും. നീ വേദനിക്കാതിരിക്കാനാ ഞാൻ ഇതൊക്കെ പറയുന്നത്. എടാ പൊന്നു മോനെ, നീ അവളുടെ സ്നേഹിച്ചിട്ടല്ലേ ഉള്ളൂ. നിന്നെ സ്നേഹിക്കുന്ന പെണ്ണിനെ കാവലിരിക്കുന്നത് നീ ആഗ്രഹിക്കുന്നതല്ലേ? നീ ഒന്ന് ചെല്ലെന്നൊക്കെ പറഞ്ഞ അമ്മാവൻ ഹരിയെ പറഞ്ഞു വിടുന്നുണ്ട്. അങ്ങനെ ഹരി നിത്യയുടെ അരികിലേക്ക് പോകുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.